എൻ്റെ പേര് ജാനകി. നിലമ്പൂർ അകമ്പാടം എന്നുള്ള സ്ഥലത്തു നിന്നാണ് ഞാൻ വന്നത്. അത്ഭുത ജപമാല 2-3 മാസമായിക്കൊരു അടുത്തുള്ളൊരു ചേച്ചി, ഏലമ്മ ചേച്ചി, സെബാസ്റ്റ്യൻ സാറൊക്കെ ഇങ്ങനെ ഫോണിക്ക് വിട്ട് തന്നിരുന്നു. അത് പ്രാർത്ഥിക്കും ഞാൻ. അങ്ങനെ ഇരിക്കെ മാർച്ച് മാസം ആദ്യ ശനിയാഴ്ച ഞാൻ ഇവിടെ വണ്ട പ്രോഗ്രാമിന് വന്നു. ചേച്ചീൻ്റെ കൂടെ തന്നെയാണ് വന്നത്. അങ്ങനെ പള്ളിക്ക് കയറുമ്പോൾ ഞാൻ അങ്ങനെ 2 ദിവസം മുന്നേ തന്നെ എൻ്റെ കാലിന് മുട്ടുവേദനയായിട്ട് 10 വർഷമായിട്ട് സോപ്സിട്ടൊക്കെ ഞാൻ നടന്നിരുന്നത്. നല്ല നടക്കുമ്പോൾ തന്നെ ഒരു ചട്ടൊക്കെ ഉണ്ടായിരുന്നു, ഇടയ്ക്ക് തട്ടിത്തടഞ്ഞ് വീഴും. അങ്ങനെ ഈ ആൾക്കാരൊക്കെ ചോദിക്കും എന്താ കാലിന് പറ്റിയെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ അങ്ങനെ ഈ പള്ളിക്ക് കയറുമ്പോൾ പറഞ്ഞു, ദൈവം എന്നെ നാണം കെടുത്തല്ലേ, എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ടാവണം, എൻ്റെ കാലിൻ്റെ വേദന ഒന്ന് മാറ്റി തരുമോ എന്നുള്ളത് മാതാവിനോട് പറഞ്ഞിട്ട് ഞാൻ പള്ളിയിലോട്ട് കയറി. അത് കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞ് ഇടയ്ക്ക് അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, ഒരു സഹോദരൻ്റെ മുട്ടിന് കെട്ടഴിച്ചിട്ടോ ഈശോ സ്പർശിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. പിന്നെ പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങി പോകുമ്പോൾ എന്നെ കൊണ്ടുവന്ന ചേച്ചി പറഞ്ഞു, തൻ്റെ കാലിന് കെട്ടഴിച്ചിട്ടില്ല എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഇനി വീട്ടിൽ ചെന്ന് അഴിക്കാമെന്ന് പറഞ്ഞു. അതൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഈ മുറ്റത്തുനിന്ന് തന്നെ ആ ചേച്ചീൻ്റെ കാലിൻ്റെത് അഴിച്ചിട്ടു. അങ്ങനെയൊക്കെ വേദന നല്ലപോലെ പിന്നെ ഇന്ന് വരെ ഞാൻ സോപ്സ് ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ പോരുമ്പോഴും ഞാൻ ഇന്ന് സാക്ഷ്യം പറയണില്ല എന്നാണ് വിചാരം, അടുത്ത മാസം വന്ന് പറയാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കൗൺസിലിങ്ങിന് പിന്നെ ഒരു ബ്രദറിനെ കണ്ടു. അപ്പോൾ ബ്രദർ പറഞ്ഞപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇത് പറഞ്ഞു തന്നു, കിട്ടിയ സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വേഗം വന്ന് പറയുകയാണ് ചെയ്തത്. യേശുവെ നന്ദി, യേശുവെ സ്തുതി.